നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് തിപ്പലിയിലെ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്യാൻ ബുഷ് പെപ്പർ ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിന്റെ ഇത് തിപ്പലിയാണ്, തിപ്പലിയിലാണ് നമ്മൾ ബുഷ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നല്ല ഇനം നല്ല ഇനം ബുഷ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് അത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്, ഇത് പന്നിയൂറിന്റെ നല്ല ഇനത്തിൽപ്പെട്ട പന്നിയൂറിന്റെ ബുഷാണിത്. അപ്പോൾ കുരുമുളക് തൈയിൽ നിന്ന് നല്ല ബുഷ് എടുത്തുകൊണ്ട് വന്ന് അതിന്റെ ഇലകളെല്ലാം നുള്ളിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ തിപ്പലിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഈ തിപ്പലി ഇനി അതിന്റെ ബുഷ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് കാണിക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ തിപ്പലി വട്ടം ഇങ്ങനെ കണ്ടിക്കുക. അതിന് ശേഷം അവിടെ അതിലൊരു ആപ്പ് ഉണ്ടാക്കുക. അതിന് ശേഷം നമ്മൾ ഈ തിപ്പലി ഈ ബുഷ് നമ്മൾ രണ്ട് സൈഡും ചെത്തി കൊതഞ്ഞെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്കത് വച്ച് കൊടുക്കുക. വച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടോയിൻ ഉപയോഗിച്ചത് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടുവാണ്. ഏകദേശം ഒരു ഒരു മാസം ആകുമ്പോഴേക്കും ഈ തൈ ഈ തിപ്പലിയിലേക്ക് ഈ ബുഷ് പിടിച്ച് നമുക്ക് ഇതിൽ മുകുളം വന്ന് നമ്മൾ ഈ തൈ റെഡിയാകും റെഡിയാകുകയാണ് ചെയ്യണത്. ഇപ്പം നമ്മുടെ ഫ്ലാറ്റുകളിലൊക്കെ നമ്മൾ ഈ കൂടുതലുമായിട്ട് ഈ ബുഷ് പെപ്പർ ഗ്രാഫ്റ്റിംഗ് ആണ് ആളുകൾ ചട്ടിയിലും പോളി ബാഗിലൊക്കെ വെച്ച് നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. അത് ശരിക്കും നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് കുരുമുളകിന് ഈ ബുഷ് പെപ്പർ ഗ്രാഫ്റ്റിങ് റെഡി ഉപകരിക്കും. അപ്പോൾ നമ്മുടെ നേര്യങ്കലം ജില്ലാ കൃഷി ഫാമിൽ ഇപ്പോൾ നല്ല ഇനം പന്നിയൂറിന്റെ കരിമുണ്ട ഇനത്തിൽപ്പെട്ടയൊക്കെ നല്ല ഇനം ബുഷിൻ ബുഷ് പെപ്പർ ഗ്രാഫ്റ്റിങ് വിപണനത്തിന് റെഡിയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ബുഷ് പെപ്പർ നമ്മൾ ഈ തിപ്പലിയിൽ ഇത് പിടിച്ചേക്കണതാണ്. അതിന്റെ ഇലകൾ വന്ന് ഇതിപ്പോൾ നമുക്കിത് ശരിക്കും ഇത് തൈ പിടിച്ചതാണ്. അപ്പം നമുക്ക് ഇത് പാകം ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും നമുക്കിത് സെയിലിന് റെഡി ആയേക്കണ തൈയാണിത്. ഇത് ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴേക്കുമാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ നല്ല ഇനത്തിൽപ്പെട്ട ബുഷ് പെപ്പർ ഗ്രാഫ്റ്റിങ് നമുക്കിവിടെ സെയിലിന് നേര്യങ്കലം ജില്ലാ കൃഷി ഫാമിൽ റെഡിയാണ്.
എനിക്ക് നാളത്തേക്ക് അടിക്കാം. നാളത്തേക്ക് ബിജുവിനോടൊന്ന് പറഞ്ഞാലേ ഞാൻ വഴിക്ക് ഏതേ സൈഡിൽ മരുന്നടിക്കണം.
നാളെ അടിക്കാൻ.